നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മെസ്സിയും ഞാനുമൊക്കെ ഓൾറെഡി ചരിത്രം കുറിച്ചവരല്ലേ, ഇനി അവൻ്റെ സമയമാണ്, Yamal അവൻ മുന്നോട്ട് പോകട്ടെ. പറയുന്നത് Ronaldinho യാണ്. മാർക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Ronaldinho സംസാരിക്കുമ്പോൾ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ, ലാമിൻ 17 വയസ്സിൽ കളിക്കുന്നൊരു കളിയുണ്ടല്ലോ, നിങ്ങളും അതായത് Ronaldinho യും മെസ്സിയും ഒന്നും അത്രയും മികച്ച പ്രകടനം ആ പ്രായത്തിൽ പുറത്തെടുത്തിട്ടില്ലല്ലോ, അതാണ് ചോദ്യം. അതൊരു സത്യമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. ആ പ്രായത്തിൽ മെസ്സിയും Ronaldinho യും ഒന്നും ലാമിനെ പോലെ ഇങ്ങനെ ഒരു പെർഫോമൻസ് നടത്തിയിട്ടില്ല. അപ്പോൾ അതെടുത്ത് ചോദിക്കുകയാണ് Ronaldinho യോട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, Messi ഞാനുമൊക്കെ ഓൾറെഡി ചരിത്രം കുറിച്ചവരല്ലേ, ഇപ്പോൾ യമാലിൻ്റെ ടേണാണ്, അവനും അത് തന്നെ ചെയ്യട്ടെ, അവനും ചരിത്രം കുറിക്കട്ടെ. എന്താണ് ഇതുവരെ ഈ യങ് ഏജിൽ അവനിൽ നിന്ന് കണ്ടതെന്ന് ചോദിച്ചാൽ, with so much talent extra ഓർഡിനറിയാണവൻ. അതോടൊപ്പം അവനെപ്പോലെയുള്ള താരങ്ങൾ കളിക്കുന്നത് ഞാൻ എൻജോയ് ചെയ്ത് കാണാറുണ്ട്. അതാണ് ഫുട്ബോളിൻ്റെ ഒരു ഗുണം. അങ്ങനെ വേണം, അപ്പോഴാണ് ഫുട്ബോൾ മികച്ചതാവുന്നത്. ഹോപ്പ്ഫുള്ളി അവന് ഞങ്ങളെപ്പോലെ നല്ലൊരു കരിയർ ഉണ്ടാവട്ടെ, he can have a career like ours എന്നാണ് ഇപ്പോൾ Ronaldinho പറയുന്നത്. എന്തായാലും Ronaldinho യുടെ ടാലൻറ്റും മികവും ഒക്കെ നമ്മൾ Barcelona യിൽ കണ്ടതാണ്, ബ്രസീലിൻ്റെ ജേഴ്സിയിൽ കണ്ടതാണ്. പക്ഷേ Leo Messi Ronaldinho യെക്കാളും ചരിത്രം കുറിച്ചവനാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഇനി അദ്ദേഹത്തെയും മറികടക്കുമോ Lamine Yamal എന്നതാണ് ചോദ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.